അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റും അൽ അസർ മെഡിക്കൽ കോളേജും സ്കൂൾ പി ടി എയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റും അൽ അസർ മെഡിക്കൽ കോളേജും സ്കൂൾ പി ടി എയും സംയുക്തമായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമായി മെഗാ മെഡിക്കൽ ക്യാമ്പും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ അൽ അസർ മെഡിക്കൽ കോളേജിലെ ക്യാമ്പ് വളരെയധികം നല്ലതാണ്. ഇത് പ്രേരിപ്പിച്ചതിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. പിന്നെ ഈ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. നമ്മുടെ സ്കൂളിന് എന്താ ആവശ്യപ്പെട്ട ഇതിന് നമുക്ക് ലിഫ്റ്റ് വേണ്ടത്. നമ്മുടെ ഈ ഈ നാലാമത്തെ ലിഫ്റ്റ് കയറാനുള്ള ലിഫ്റ്റും കൂടി നമുക്ക് തരാൻ പറയണം നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക്. കാരണം ജില്ലാ പഞ്ചായത്തിൻ്റെ ജില്ലാ ഡിവിഷനിലെ ഏറ്റവും കൂടുതൽ ഫണ്ട് നമുക്ക് തന്നിരിക്കുന്നത് പേഴയ്ക്കാപ്പിള്ളി ഹൈസ്കൂളിലാണ്. അപ്പോൾ ഇനി അവർ കാലാവധിക്ക് മുമ്പ് നമുക്കൊരു ലിഫ്റ്റും കൂടി ശരിയാക്കി തരുവാണെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് കയറി വരാൻ സൗകര്യമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധയിൽ വെക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അൽ അസർ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ മേധാവി ഡോക്ടർ സന്ധ്യ ജി ഐ ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു.
എന്താ ലഹരി? നമ്മളെപ്പോഴും പറയും, പാട്ട് ലഹരിയാണ്, ഡാൻസ് ലഹരിയാണ്, ജീവിതം ലഹരിയാണ്, സാഹിത്യം ലഹരിയാണ്, അല്ലേ? ഇതൊക്കെ ലഹരിയായിട്ടുള്ള ആരുണ്ട് ഇവിടെ? ഡാൻസിനോട് താല്പര്യമുള്ള ആരാ? ഒന്ന് എണീറ്റ്, ഒന്ന് എണീറ്റ് ഞാൻ കാണാൻ വേണ്ടിയിട്ട്. ഡാൻസ് ഭയങ്കര ഇഷ്ടമുള്ള ആരാ? ആരുമില്ല? പാട്ട് പാടുന്നത്?
ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ വിഭാഗങ്ങളിലായി ശിശുരോഗം, നേത്രരോഗം, ഇ എൻ ടി വിഭാഗം, ത്വക്ക് രോഗം, gynaecology, dental, general medicine, anaemic disease എന്നീ വിഭാഗങ്ങളിലാണ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധന സംഘടിപ്പിച്ചത്. P T A president Hasina Asif, school principal Santhosh T B, headmistress Safeena A, S M C chairman Nasar Hameed, Thirumuttam charitable trust ഭാരവാഹികളായ കബീർ മോലയിൽ, അനസ് കാനാപ്പറമ്പിൽ, ഷിയാസ് വി എസ്, നൌഷാദ് മോലയിൽ, അധ്യാപകരായ Pius Philip, Geethu G Nair, Rahmath P M, Sabitha P E, Noufal K M എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.